മുടി ഇടവേള അനുസരിച്ച് വെട്ടിയാൽ മാത്രമേ മുടി വളരൂ എന്ന് എല്ലാവരും പറയാറുണ്ടല്ലേ? ഇതിൻ്റെ വാസ്തവം നമുക്ക് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുടി വളരുന്നതിന് പല വിദ്യകളും പരീക്ഷിക്കുന്നവരാണ് നമ്മളിലേറെയും ആൾക്കാരല്ലേ? ഇതുകൂടാതെ മുടി വളരാൻ വേണ്ടി മുടി മുറിച്ചു കൊടുക്കുന്നവരും ഉണ്ടല്ലേ? അപ്പോൾ എല്ലാവർക്കും വരുന്നൊരു സംശയമാണ്, മുടി വെട്ടുന്നത് മുടി വേഗത്തിൽ വളരാൻ സഹായിക്കുമോ എന്നത്, അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നത് കേട്ടോ. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മുടി വളരുന്നതിൻ്റെ ശാസ്ത്രം എന്താണെന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ഒരു മാസത്തിൽ ശരാശരി അര ഇഞ്ച് വരെ മുടി നീട്ടം വെക്കും കേട്ടോ. അത് ഒരു വർഷം കൊണ്ട് ഏതാണ്ട് ആറ് ഇഞ്ച് നീളം വെക്കും. അതുപോലെ തന്നെ മുടി വേരിൽ നിന്നാണ് വളരുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം ജൈവ പ്രക്രിയയെ മുടി വെട്ടുന്നത് ഒരിക്കലും ബാധിക്കാറില്ല കേട്ടോ. എന്നാൽ മുടിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും നമ്മുടെ മുടിയുടെ കാഴ്ചയ്ക്കും മുടി മുറിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. മുടി നല്ല ഭംഗിയിൽ കിടക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിയുടെ അറ്റം വിണ്ട് കീറുന്നത് തടയാൻ സഹായിക്കുകയും മുടിയുടെ സ്വാഭാവികമായുള്ള ഘടന നിലനിർത്താനും സഹായിക്കും കേട്ടോ. നമ്മുടെ മുടി വളരുന്നതിനനുസരിച്ച് മുടിയുടെ അറ്റം കനം കുറയാനും പെട്ടെന്ന് മുടി പൊട്ടിപ്പോകാനും വിണ്ട് കീറാനും സാധ്യതയുണ്ട് കേട്ടോ. അത് തടയാൻ മുടി നമ്മൾ ഇടവേളകളിൽ ഒരു ചെറിയ അളവിൽ മുറിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അല്ല എങ്കിൽ ഇത് മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കുകയും കാഴ്ചയിൽ നമ്മുടെ മുടി കനം കുറഞ്ഞതായി തോന്നിപ്പിക്കുകയും ചെയ്യും കേട്ടോ. കൂടാതെ മുടി ഇടവേളകളിൽ മുറിക്കുന്നത് മുടി കയറിയും ഇറങ്ങിയും വളരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മുടി നല്ല വൃത്തിയിൽ കിടക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും മുടി പൊട്ട് പൊട്ടിപ്പോകുന്നത് ഒഴിവാക്കാനും മുടി നമ്മൾ വെട്ടുന്നത് നല്ലതായിരിക്കും കേട്ടോ. സാധാരണ ഞാൻ മൂന്ന് മാസം കൂടുമ്പം കൂടുമ്പോഴാണ് ചെറുതായിട്ടൊന്ന് മുടി വെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. വലിയ അളവിലല്ല, ഏകദേശം ഒരു ഇഞ്ചൊക്കെ വെട്ടിക്കൊടുക്കാറുണ്ട്. അത് നമ്മുടെ സ്പ്ലിറ്റ് എൻഡ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ വെട്ടിയ മുടി ഒരിക്കലും വാരി വിതറി കളയാതെ അതിനെ നമ്മൾ കുഴിച്ചിടുകയോ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ കളയുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.